എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയുടെ റെസിപ്പി ആട്ടോ ഇന്നിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഈ കറി വെക്കാനായിട്ട് നമ്മൾ ഒട്ടും തേങ്ങയൊന്നും ചേർക്കണില്ല കേട്ടോ. ഒരു കപ്പ് തോരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പില്ലേ, അതാണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അര കപ്പ് നമ്മളുടെ ചെറുപയർ പരിപ്പും വേണം. അപ്പോൾ ദാ ഒരു കപ്പ് തോരപ്പരിപ്പിന് അര കപ്പ് ചെറുപയർ പരിപ്പ് എന്ന രീതിയിലാണ് എടുക്കുന്നത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയെടുത്ത ഈ പരിപ്പിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ പരിപ്പ് വേവാൻ ആവശ്യമായിട്ട് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് നോക്കാം. വേഗം ഒന്ന് തിളയ്ക്കൊന്ന് വന്നോട്ടെ. അപ്പോൾ തിളച്ച് തൂവി പോകാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല. അതൊരു ചെറിയ തീയിൽ അങ്ങനെ കിടന്ന് വെന്തോട്ടെ. നമുക്ക് ഒരുപാട് വെന്തോടെയൊന്നും വേണ്ട. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതാ വലിയൊരു തക്കാളി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഒരു ചെറിയ സൈസിലുള്ളൊരു ഇതേപോലത്തെ ഒരു സവാള, ഒരു നാല് അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി കേട്ടോ, ഒരു മൂന്നാല് പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കാം. സവാളയും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കൊത്തിയരിഞ്ഞെടുക്കണം. തക്കാളി ചെറുതായിട്ടും അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മളുടെ പരിപ്പൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി നോക്കാം. ഞാൻ ചെറിയ ഫ്ലെയിമിലായിട്ട് വെച്ചിരുന്നത്, അല്ലെങ്കിൽ തിളച്ച് തൂവി പോവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് പരിപ്പ് വെന്ത് കെട്ടാനായിട്ട്. ഒരുപാട് വെന്തുടയൊന്നും വേണ്ട. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതിലേക്ക് ചേർത്തി കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരുപാട് വെന്തുടയൊന്നും വേണ്ട, ചെറുതായിട്ട് തക്കാളിയും ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ഇതാ നമ്മളുടെ പരിപ്പും തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് വേണ്ട കടുക് വറുക്കാനായിട്ട് നോക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകമാണ്. അപ്പോൾ ജീരകം വേണം എപ്പോഴും കൂടുതൽ ചേർക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു നാല് വറ്റൽമുളക് രണ്ടായി കീറിയതും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് മൂത്ത ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇതെല്ലാം ചേർത്തി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ സവാളയൊക്കെ ഈ രീതിയിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയായിട്ടോ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ചേർക്കാം. ഇതിന് ശേഷം മുളക് പൊടിയുടെ പച്ചമുളകൊന്ന് മാറുന്നവരെ നല്ല പോലെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും തക്കാളിയിലേക്കും ഇതെല്ലാം ചേർത്തി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമ്മൾ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാനായിട്ട് മറന്നു പോകരുത്. പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്തി കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മളിതിലൊട്ടും തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർത്തിട്ടില്ല. ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. കൂടെ രണ്ട് പപ്പടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയായി. അപ്പോൾ ഇങ്ങനെയൊരു സിമ്പിൾ റെസിപ്പി എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.